വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്താറ് വരെ വചനങ്ങളിൽ ഈശോ പഠിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ: വാക്കുകളെ സൂക്ഷിച്ചുപയോഗിക്കണം, സഹോദരങ്ങളെ സ്നേഹിക്കുകയും അവരുമായി സമാധാനത്തിൽ വർത്തിക്കുകയും വേണം. നമ്മുടെ എതിരാളിയോട് പോലും നമുക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അതൊരു നിയമപരമായ നിലയിലേക്ക് കടന്നാൽ പോലും എത്രയും പെട്ടെന്ന് സമാധാനപൂർവ്വം അത് പരിഹരിക്കണം. വചനം ഇരുപത്തൊന്ന് പഠിപ്പിക്കുന്നു, കൊലപാതകം ചെയ്യരുത്, കൊലപാതകം ചെയ്യുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. വചനം ഇരുപത്തിരണ്ട് പഠിപ്പിക്കുന്നു, സഹോദരങ്ങളോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ബോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്കിരയായി തീരും. അതായത് വാക്കുകളെ നാം വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കണം. ചീത്ത വാക്കുകൾ, ബാഡ് വേർഡ്സ് നമ്മുടെ സംസാരത്തിൽ വരാതിരിക്കാൻ നാം പരിശ്രമിക്കണം. മറ്റുള്ളവരോട് കോപിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളായ സ്നേഹം, സമാധാനം, വിവേകം ഈ മാർഗത്തിലൂടെ സഹോദരങ്ങളോടും മറ്റുള്ളവരും പെരുമാറാൻ പരിശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. വചനം ഇരുപത്തഞ്ച് ഇരുപത്താറ് പഠിപ്പിക്കുന്നു, നമുക്ക് ആരോടെങ്കിലും ഒരു ഇഷ്യൂ, ഒരു പ്രശ്നം ഉണ്ടായാൽ അത് വഷളാകും മുമ്പ്, അതിൻ്റെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും മുമ്പ് സമാധാനപൂർവ്വം അത് പരിഹരിക്കാൻ നാം പരിശ്രമിക്കണം. നാം അതിന് മുൻകൈ എടുക്കണം. നമ്മുടെ ഭാഗത്തല്ല തെറ്റെങ്കിൽ പോലും ആരോടെങ്കിലും ഇഷ്യൂ ഇഷ്യൂ ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ച് സമാധാനത്തിൻ്റെ മാർഗത്തിൽ ചിരിക്കാൻ നാം പരിശ്രമിക്കണം. വചനം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും മനസ്സിലാക്കി തരുന്നു, നാം ബലിപീഠത്തെങ്കിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നമ്മുടെ സഹോദരന് നമ്മോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരന്മാർ രമിക്കുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. അതായത് ഇവിടെ വചനം മനസ്സിലാക്കി തരുന്നത്, നമ്മുടെ ബലികളിൽ, കാഴ്ചകളിൽ, പ്രാർത്ഥനകളിൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ നമ്മോട് വഴക്കുള്ളവരുടെ വഴക്ക് സമാധാനം സമാധാനപൂർവ്വം പരിഹരിച്ചിട്ട് വന്നിട്ട് വേണം നാം ബലി ബലിയർപ്പിക്കാനായിട്ട്. അതിനായിട്ട് പലപ്പോഴും നാം വിട്ടുകൊടുക്കേണ്ടി വരും, ക്ഷമിക്കേണ്ടി വരും, ചിലപ്പോൾ തോറ്റു കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ചില സഹനങ്ങൾ സ്വീകരിക്കേണ്ടതും ചിലപ്പോൾ ചില നഷ്ടങ്ങൾ സഹിക്കേണ്ടതൊക്കെ വരും. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ശരിക്കും ഞാൻ ആ സമയത്ത് തോറ്റുപോവുകയല്ല ചെയ്യുന്നത്, ജയി വിജയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അപ്പോൾ നമ്മുടെ ബലികളിൽ ദൈവം പ്രസാദിക്കും, ദൈവീക അനുഗ്രഹങ്ങളും നിത്യരക്ഷയും ലഭിക്കുന്നതിന് ഇടയായി തീരും. വാക്കിനെ നിയന്ത്രിക്കാനും എല്ലാവരുമായി സമാധാനത്തിൽ വർത്തിക്കാനും നമ്മോട് വഴക്കുള്ളവരെ വഴക്ക് സമാധാനപൂർവ്വം രമ്യതയിൽ പറഞ്ഞു തീർത്ത് ദൈവത്തിന് പ്രീതിമായ ഒരു ജീവിതം നയിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. അതുപോലെ ചാനൽ നല്ലതെന്ന് തോന്നുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രേരിപ്പിക്കുക. കാരണം സുവിശേഷ വേല എന്ന ഒരു ഉത്തരവാദിത്തത്തോടൊപ്പം ചാരിറ്റി എന്നൊരു ദൗത്യവും കൂടുതലായി നിർവഹിക്കാൻ ദൈവം തിരുമനസ്സാണെങ്കിൽ അത് നമ്മെ സഹായിക്കും. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.